വയനാട് വിലങ്ങാട് ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് ഒരു കൈത്താങ്ങുമായി ഹരേറാം മോട്ടോഴ്സിന്റെ ഉടമസ്ഥതയിലുള്ള മുഴുവൻ ബസ്സുകളും തൊഴിലാളികളുടെ സഹകരണത്തോടെ സാന്ത്വന യാത്ര നടത്തി. വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ വെച്ച് വടകര ഡിവൈഎസ്പി ഹരിപ്രസാദ് ഫ്ളാഗ് ഓഫ് ചെയ്തു.
വയനാടും വിലങ്ങാടും ഉണ്ടായ പ്രകൃതി ദുരന്തം നമ്മൾ കണ്ടതാണ്. അതിൽ വയനാട്ടിൽ നഷ്ടപ്പെട്ട മനുഷ്യജീവനുകളും നഷ്ടപ്പെട്ട മുതലുകളെ കുറിച്ചിട്ടുമൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ് ഇത്രയും ദിവസത്തിന്റെ ഇടയിൽ. അപ്പോൾ ഒരു ഗ്രാമം മൊത്തം ഒലിച്ചു പോകുന്ന അവസ്ഥ ഉണ്ടായപ്പോൾ അതിലുണ്ടായ നഷ്ടങ്ങൾ വളരെ വലുതാണ്. മനുഷ്യജീവനടക്കമുള്ള മനുഷ്യജീവൻ നഷ്ടപ്പെട്ടതും അതിന്റെ അവരെ ബന്ധുക്കൾ, ബാക്കിയായ ബന്ധുക്കളുടെ ജീവിതോപാധികളെല്ലാം നഷ്ടപ്പെട്ടതും നമ്മൾ കണ്ടതാണ്. ആയതിന് സർക്കാരിന്റെ സാന്നിധ്യത്തിൽ ഈ പുനരധിവാസവും ഇതും ചെയ്യുന്നതിന് വേണ്ടിയിട്ടുണ്ടായിരുന്ന ചെലവുകൾ വളരെ ഭീമമായ ചെലവാണ്. അപ്പോൾ അതിനുവേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നിക്ഷേപിക്കുന്ന ആളുകൾ, നല്ലവരായ മനുഷ്യ സ്നേഹികളുടെ കൂട്ടായ്മ നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ അത്തരത്തിൽ ഇവിടെ ഹരേറാം ബസ്സിന്റെ മുതലാളിയായ ഓണറായ റോഷിലും ഈ ഉദ്യമത്തിലേക്ക് പങ്കുചേർന്നിരിക്കുകയാണ്. അതിന് അദ്ദേഹം ചെയ്തിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ഓണർഷിപ്പിലുള്ള ബസ്സുകളുടെ ഇന്നത്തെ മൊത്തം വരുമാനം തൊഴിലാളികളുടെ കൂടെ സഹകരണത്തോടു കൂടി അതോട് നാട്ടുകാരും സഹകരിക്കണമെന്ന് ഞങ്ങൾ പിന്നെ ആവശ്യപ്പെടുകയാണ്. നല്ലതായ ഒരു കോസിന് വേണ്ടിയിട്ട് ഇത്രയും ആളുകൾ, ഇത്തരം ആളുകൾ, മനുഷ്യസ്നേഹികളായ ആളുകൾ മുന്നോട്ട് വരുന്നത് കാണുന്നത് നമുക്കും ആവേശം തരുന്ന കാര്യമാണ്. മൊത്തം പൊതുജനങ്ങൾക്കും കേരളത്തിന് വേണ്ടി ഇത്തരം സംഭാവനകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്നത് കാണുമ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയായതിന്റെ കാര്യം.
പ്രസ്തുത ചടങ്ങിൽ അഡ്വക്കേറ്റ് ഇ നാരായണൻ നായർ അധ്യക്ഷത വഹിച്ചു. ഹരേറാം മോട്ടോഴ്സ് ഉടമ റോഷിൽ, മകൻ സഹർഷ്, മാനേജർമാരായ ഇ കെ രാജൻ, ചന്ദ്രൻ തോരായി, അനൂപ്, വിവിധ തൊഴിലാളി സംഘടനാ പ്രതിനിധികളായ എ സതീശൻ, കെ എൻ അമീർ, എരഞ്ചിക്കൽ രവി, വി കെ സജീവൻ, കെ പ്രകാശൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പി അനിൽകുമാർ സ്വാഗതം പറഞ്ഞു.
ദുരിതാശ്വാസത്തിന്റെ ഭാഗമായി വയനാട്ടിലും വിലങ്ങാടും നടന്ന ഇതിന്റെ ഭാഗമായി നമുക്ക് ഹരേറാമിന്റെ ഇന്ന് വരുന്ന എല്ലാ കളക്ഷനും നമ്മൾ 15ഓളം ബസ്സുകൾ നമ്മൾ
എത്ര ബസ്സുണ്ടെന്ന് പറഞ്ഞു? 15ഓളം ബസ്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നതാണ്.
Sree Gokulam Gold and Diamonds, Link Road, Vadakara. വടകരയുടെ കനകവിസ്മയം ശ്രീ ഗോകുലം gold and ഡയമണ്ട്സിൽ ബ്രൈഡൽ വെഡിംഗ് പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് പാക്കേജുകൾ. പണിക്കൂലിയിൽ 50% മുതൽ 75% വരെ ഡിസ്കൗണ്ട്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% ഡിസ്കൗണ്ട്. വിവാഹ പർച്ചേസുകൾക്ക് സുതാര്യമായ അഡ്വാൻസ് ബുക്കിംഗ് പാക്കേജുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ ഏതുമാകട്ടെ, ഏറ്റവും മികച്ച വിലയിൽ എക്സ്ചേഞ്ച് സൗകര്യം. Sree Gokulam Gold and Diamonds, Gokulam Tower, Link Road, Vadakara. Phone 04962525800. Kanhangad 04672206622. Anchal 04752277111.